ആതുരർക്ക് ഏറ്റവും ആലംബമായി പ്രവർത്തിക്കുന്ന കാരുണ്യത്തിന്റെ പ്രതീകമായ സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്താൽ, ആക്രമിച്ചാൽ ഞങ്ങളൊക്കെ കൂടെയുണ്ട് എന്ന് പരസ്യമായുള്ള പ്രഖ്യാപനമാണ്.
Two Kerala nuns arrested in Chhattisgarh.
And all of this, the cops basically acted on a complaint filed by the Bajrang Dal. The arrest happened in Chhattisgarh's Durg railway station. The
പ്രതിഷേധ സമ്മേളന ഭരണഘടനയ്ക്ക് വിരുദ്ധമായ വർഗീയതയിൽ ശക്തമാക്കി രാജ്യത്തെ മുന്നോട്ട് വന്ന്.
ചില ആസൂത്രിതമായിട്ടുള്ള ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഈ നിറങ്ങൾക്കും സന്യാസത്തിനുമൊക്കെ പുതിയ അർത്ഥങ്ങൾ കൊടുക്കുകയാണ്.
അവർ എഴുതി വെച്ച ഭരണഘടന, അതിന്റെ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചിൽ ഈ രാജ്യത്ത് ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനും വിശ്വസിക്കുന്ന മതം പ്രചരിപ്പിക്കാനും പ്രചരിപ്പിക്കുന്ന മ- മതം ആചരിക്കാനുമെല്ലാമുള്ള അവകാശങ്ങൾ അത് ഭരണഘടനയുടെ മൗലിക അവകാശമായി എഴുതി ചേർത്ത ഒരു ഭരണഘടനയുള്ള ഒരു രാജ്യത്ത്
പ്രതിഷേധ പ്രതികരണ പരിപാടിയുമായിട്ട് കടന്നു വരാറുള്ളത്.
അംബേദ്കറെ പോലുള്ള ദീർഘദർശികൾ അവർ എഴുതി വെച്ച ഭരണഘടന, അതിന്റെ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചിൽ ഈ രാജ്യത്ത് ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനും വിശ്വസിക്കുന്ന മതം പ്രചരിപ്പിക്കാനും ഇവിടെ സ്വതന്ത്രമായി മതപ്രവർത്തനങ്ങൾ നടത്താൻ അവർക്ക് സഭാവസ്ത്രം ഉപയോഗിച്ച് സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മതേതര രാജ്യം എവിടേക്ക് പോകുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. കേവലം ഇതൊരൊറ്റപ്പെട്ട സംഭവമായി നമുക്കിതിനെ കാണാനാവില്ല പ്രിയപ്പെട്ടവരെ. ഇതിന് നിരവധിയായ തുടർ സംഭവങ്ങളുണ്ട് എന്ന് നമുക്കറിയാം.
നമ്മുടെ മനസ്സിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ജാതി മത വർഗ വർഷ വർഗ വർണ്ണ ഭേദമില്ലാതെ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇൻഡോറിലെ റാണി മരിയ കൊല ചെയ്യപ്പെടുന്നത്, ബഹുമാനപ്പെട്ട സിസ്റ്റർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഗ്രഹാം സ്റ്റെയിൻസും ഫിലിപ്പും തിമോത്തിയും
ഒരു കൂട്ടം ആളുകളുടെ വിചാരണയ്ക്ക് വിധേയരായത് നിയമവാഴ്ച തകർന്നതിന്റെയും നിയമ സംവിധാനങ്ങൾ പക്ഷപാതമായി.
കത്തിയമർന്നത് ഈ ആർഷഭാരത സംസ്കാരത്തിന്റെ രാജ്യത്തിന്റെ തെരുവീതികളിലാണ് എന്ന് നമുക്കറിയാം.